ഗുരുവായൂർ ഏകാദശിയൊക്കെ അടുത്ത് വരില്ലേ? അപ്പോൾ ഏകാദശിയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിനെ കുറിച്ചാണ് കേട്ടോ പറയാൻ പോകുന്നത്. ദ്വാദശി പണ സമർപ്പണത്തെക്കുറിച്ച്. ദ്വാദശി പണം ഏകാദശിയുടെ അന്ന് അവസാനിക്കുമ്പോൾ 12 മണി മുതൽ പിറ്റേ ദിവസം, അതായത് ദ്വാദശിയുടെ അന്ന് രാവിലെ ഏകദേശം 8:30 മണി വരെയാണ് കേട്ടോ ഭക്തർക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കുക. അത് കൂത്തമ്പലത്തിനുള്ളിലാണ്. സാധാരണയായിട്ട് ആ തെക്ക് വശത്തുള്ള വാതിലുണ്ടല്ലോ കൂത്തമ്പലത്തിൻ്റെ അവിടെ, അതിൽ കൂടെയാണ് ഭക്തരകത്തേക്ക് പ്രവേശിക്കുക. എന്നിട്ട് കൂത്തമ്പലത്തിലെ ദ്വാദശി പണം സമർപ്പിച്ചതിന് ശേഷം പടിഞ്ഞാറേ ഗോപുര നടവഴിയാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഈ ദ്വാദശി പണം സ്വീകരിക്കാനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരിക്കുക മഹാബ്രാഹ്മണരായിരിക്കും. പെരുവനം, ശുകപുരം, ഇരിങ്ങാലക്കുട ഗ്രാമങ്ങളിൽ നിന്ന് വരുന്ന യാഗങ്ങൾ നടത്തുന്ന ബ്രാഹ്മണരാണ് കേട്ടോ. അവരുടെ ആ യാഗാധിപൻ ആ യാഗാഗ്നി അവരുടെ ഗൃഹങ്ങളിലെ കെടാതെ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരാണ് ഈ ഒരു ദക്ഷിണ സ്വീകരിക്കാനായിട്ട് എത്തിയിട്ടുണ്ടായിരിക്കുക. ഈ യാഗങ്ങൾ നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ലോക നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, എല്ലാവർക്കും നന്മകൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ യാഗങ്ങൾ നടത്തുന്നത്. എന്നിട്ട് ആ യാഗാഗ്നി അവരത് കെടാതെ സൂക്ഷിക്കും ഈ യാഗാധിപന്റെ ഗൃഹത്തിലെ. എല്ലാ ദിവസവും ഈ ബ്രാഹ്മണനും പത്നിയും ഒരു ചെറിയ ഹോമം ഈ യാഗാഗ്നിക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനൊക്കെ ചിലവുകളും വരുമല്ലോ. ഇങ്ങനെ ലഭിക്കുന്ന ഈ ഒരു ദക്ഷിണ നാലായിട്ടാണ് തിരിക്കുക. അതിലൊരു ഭാഗം നമ്മുടെ ഗുരുവായൂരപ്പനുള്ളതാണ് കേട്ടോ. ബാക്കി വരുന്നതാണ് ഈ ഇരിങ്ങാലക്കുട, ശുകപുരം, പെരുവനം ആ ബ്രാഹ്മണർ, അവിടെ നിന്ന് വരുന്ന ബ്രാഹ്മണരെ വീതിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ചിലവിലേക്ക്, അതായത് ഈ യാഗാഗ്നി ഉണ്ടല്ലോ കെടാതെ സൂക്ഷിക്കുന്നത്, അത് ഈ യാഗാധിപൻ അദ്ദേഹം ഭൂമി വിട്ടു പോകുന്ന ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ ചിതയിലേക്കാണ് എടുക്കുക. അതുവരെയും അത് കെടാതെ സൂക്ഷിക്കണം, അതിനുശേഷം വേണ്ട. അപ്പോൾ അതുവരെയും അത് കെടാതെ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനോ ഇദ്ദേഹത്തിൻ്റെ പത്നിക്കോ ഒരുമിച്ച് എവിടേക്ക് യാത്ര പോകാനായിട്ട് സാധിക്കില്ല, കാരണം ഇത് സൂക്ഷിക്കണമല്ലോ. അപ്പോൾ അതിലേക്കുള്ള ഒരു കരുതലായിട്ടാണ് ഈ ദക്ഷിണ അവർക്ക് ഉപകരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ തവണയും ഏകാദശി നോറ്റിട്ട്, ഏകാദശി നോൽക്കണം, നോറ്റിട്ട് പാരണ വീഴുന്നതിന് മുൻപായിട്ടാണ് ദ്വാദശി പണം സമർപ്പിക്കുക. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ അർദ്ധരാത്രി 12 മണി മുതൽ രാവിലെ ഏകദേശം 8:30 വരെ, കാരണം ദ്വാദശിയുടെ അന്ന് 9 മണിക്കാണ് നടയടയ്ക്കുക. അതിന് മുൻപ് വരെ ഏകദേശം 8:30 മണി വരെ ഭക്തർക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കും കേട്ടോ.